രാവിലെ അമ്മ ദാ മുറ്റടിക്കുകയാണ് കേട്ടോ. ഇന്നലെ വൈകിട്ടൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. പിടുത്തം വിട്ട മഴയും കാറ്റും ഇടിയും. അങ്ങനെ ഞങ്ങൾ ഇന്നലെ വൈകിട്ട് എന്തായാലും മുറ്റടിക്കാനൊന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് ചപ്പുചവറുകൾ ഉണ്ടായിരുന്നു കേട്ടോ മുറ്റത്ത്. അപ്പം അമ്മ അതാ മുറ്റടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ എണീച്ചു ഇതാ അടുക്കളയിൽ കൂടിയിരിക്കുകയാണ് കേട്ടോ. ഓരോരോ പണി തിരക്കുകൾ, രാവിലത്തെ ചായയും കടിയും. കുട്ടി അതാ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ട്രൈപ്പോഡ് എന്താണെന്ന് അറിയില്ല, ട്രൈപ്പോഡ് ഒടിഞ്ഞു പോയിട്ട് ഒരു സൈഡ് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ ട്രൈപ്പോഡിൽ വീഡിയോ എടുക്കണതൊക്കെ. അപ്പോൾ രാവിലെ ഇതാ ചായയൊക്കെ ആയി. ഇനിയിപ്പോൾ എന്തായാലും ചോറ് കുറച്ച് തിളപ്പിച്ചൂറ്റാനുണ്ടായിരുന്നു കേട്ടോ. വെള്ളച്ചോറുണ്ടായിരുന്നു കുറച്ച്, വെറുതെ കളയണ്ടേ, നല്ല അരിയും നല്ല കാശും കൊടുത്ത് നമ്മൾ മേടിച്ചിട്ട് ചോറ് കളയുക പറഞ്ഞാൽ ഭയങ്കര വിഷമം കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ഞാൻ എന്തായാലും ഇനിയിപ്പോൾ ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളൊന്നും കൂടി മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് തള വരുമ്പോഴത്തേനൊന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കേടുണ്ടാവില്ല കേട്ടോ. നമ്മൾ പുതിയത് വെച്ച പോലെ ഉണ്ടാവും കേട്ടോ ചോറ്. അപ്പോൾ ഒരു മണോ ചൂരോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ തിളപ്പിച്ച് വാർത്ത് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ആ കലം ഒന്ന് മോറിയിട്ട് ഇനി ബാക്കിയുള്ള അരിയും കൂടി അടുപ്പത്തിട്ടുണ്ട്. അതിന് ഇനിയിപ്പോൾ കലം മോറിയിട്ട് വെള്ളം അടുപ്പത്തേക്കണം. കുട്ടി അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. കുട്ടിക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവൾ ഒരു സാധനം കഴിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇന്ന് എന്തായാലും ഇന്ന് ഡോക്ടറെ അടുത്ത് പോകണം പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായി പോണം പോണം പറയണം. നമ്മളിവിടെ തച്ചമ്പാറൊക്കെ കാണിക്കാറുണ്ടെങ്കിലും അവൾക്ക് എന്താണെന്നറിയില്ല കേട്ടോ. അവൾക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും ഏട്ടൻ പറഞ്ഞപ്പോൾ എന്നാൽ പെരിന്തൽമണ്ണ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെരിന്തൽമണ്ണ കാണിക്കാൻ വേണ്ടി പോകണ ദിവസമാണ് കേട്ടോ. ഒന്നാണ് ബുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. നോക്കുമ്പോൾ ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ ഡയറക്റ്റ് പോയാൽ തന്നെ കാണാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചിട്ട് രാവിലെ വേഗം പണികളൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. പിന്നെ കുട്ടി ഒരു സാധനം നമ്മൾ കഴിക്കണേ ഇല്ല കേട്ടോ. കഴിക്കുന്നു പറഞ്ഞാൽ കുട്ടിക്ക് നമ്മൾ കഴിക്കുമ്പോൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവള് വായയിൽ വെച്ച് കൊടുക്കുമ്പോഴത്തേനും കുട്ടി തുപ്പുക കേട്ടോ. നമ്മൾ എന്തെങ്കിലും കഴിക്ക് കഴിക്ക് നമുക്ക് എന്തെങ്കിലും വായിൽ കുത്തി ഇതാക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നമുക്ക് വായിൽ വെച്ച് കൊടുക്കാനല്ലേ പറ്റുള്ളൂ. നമ്മളിപ്പോൾ കാക്കേനെ പൂച്ചേനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്ത് കുട്ടിക്ക് എന്തെങ്കിലും കൊടുത്താലും ശരി കേട്ടോ, കുട്ടി കഴിക്കില്ല. അപ്പം നമുക്ക് നമുക്കൊരു വിഷമം, കാരണം കുട്ടി വയറ് നിറയാതെ അല്ലെങ്കിൽ വയറിന് വിശപ്പില്ലാണ്ട് എന്താണാവോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടും തന്നെ കേട്ടോ നമുക്കൊരു സമാധാനമേ ഉണ്ടാവില്ല. അപ്പം നമുക്ക് നമ്മുടെ മക്കൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ അവർ വയറ് നിറഞ്ഞിട്ട് കളിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനം. ഇത് കുട്ടിയാണെങ്കിലും ഒന്നും കഴിക്കൂല, വയറ് നിറയാതെ കാണുകയും ചെയ്യുക, നമുക്ക് വാടിക്കുഴഞ്ഞിട്ടൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിഷമം, നമുക്കും കഴിച്ചാൽ പോവില്ല, ആകപ്പാടൊരു സമാധാനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നാലഞ്ച് ദിവസമായി ഞങ്ങൾ എന്തായാലും ഇനിയിപ്പോൾ ഇവിടുത്തെ ഡോക്ടറെ കാണിച്ചിട്ട് ഇനിയിപ്പോൾ എന്താ ഒരു ഇതുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും പുറത്തൊന്ന് പോയി കൊണ്ട് കാണിക്കുക, അവിടെ നമുക്ക് എന്തായാലും ഒന്ന് എന്താണെന്ന് അറിയാലോ കുട്ടി ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവൾക്കിപ്പോൾ ഈ അടുത്ത് തക്കാളിപ്പനി ഉണ്ടായല്ലോ, നമ്മൾ അതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാട്ടോ നമുക്ക് എന്തായാലും വീഡിയോ ഇടാനൊന്നും പറ്റാതിരുന്നത്. ഇതിപ്പോൾ നമ്മളന്ന് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എടുത്ത വീഡിയോസാണ് കേട്ടോ. കുറച്ച് കുറച്ച് വീഡിയോസാണ് നമ്മൾ തലേ ദിവസം പിറ്റേ ദിവസം കൂടിയുള്ള വീഡിയോസൊക്കെയാണ് നമ്മൾ ക്ലിപ്പുകളിട്ട് നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ നമ്മളൊരു വീഡിയോ ആക്കിയിട്ടിടുന്നതൊക്കെ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോള് കഴിക്കാത്തതിൻ്റെ ഒരു വിഷമം കാരണം നമുക്ക് തന്നെ ഒരു പണിയെടുത്താലും ശരിയാവില്ല.
നമ്മൾ കഴിക്കാൻ കൊടുക്കണില്ല എന്നുള്ള പരാതി കേട്ടോ കുട്ടിയുടെ അച്ഛൻ്റെ. രാജേട്ടൻ എന്നെ അങ്ങനെ വഴക്ക് കയറി കിട്ടും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് കുട്ടിയുടെ താളത്തിന് എഴുത്ത് നമ്മളൊന്നും പറഞ്ഞ് കൊടുക്കാണ്ടാണെന്നും പറഞ്ഞിട്ട് എന്നോട് കുറേ വഴക്കായിട്ടോ. എന്താ നമ്മൾ ഈ കുട്ടിക്ക് നമുക്ക് എന്തെങ്കിലും വായിൽ വെച്ച് കൊടുക്കാനല്ലേ പറ്റുള്ളൂ, കഴിക്കാൻ ഇപ്പം എന്താ ഇഷ്ടമുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി കൊടുക്കും കേട്ടോ. കുട്ടിയൊന്നും കഴിക്കില്ല. പിന്നെ അവരിങ്ങനെ ഓരോ ബേക്കറി സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ചു കൊടുക്കും കൊണ്ടുപോയിട്ട്. കുട്ടി ഇനിയിപ്പോൾ അത് ഭക്ഷണം അത് ഇങ്ങനെ ഭക്ഷണത്തിന് കൂടുതലും അത് കഴിക്കുകയല്ലേ, അപ്പോൾ അവൾക്ക് വിശപ്പുണ്ടാവില്ല. കാരണം അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനോട് താല്പര്യം ഉണ്ടാവില്ല. പിന്നെ ഏതെങ്കിലും വെള്ളം കുടിക്കും, അങ്ങനെയൊക്കെ ആയിട്ട് കുട്ടിക്ക് വിശപ്പില്ലാണ്ടായിരിക്കും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു കേട്ടോ. ഞാനും പറഞ്ഞു അങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഒന്ന് കൊണ്ടുപോയി കാണിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേഗം പണികളൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. കുട്ടി അവിടെ കളിക്കുന്നുണ്ട് ഇരുന്ന് ഇരുന്നിട്ട് അവൾക്ക് കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്മയ്ക്ക് പണിയുണ്ട്, അമ്മ ഇനി പണിക്ക് പോകണം പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് തന്നെ പോകണുള്ളൂ കേട്ടോ. ഞാനും രാജേട്ടനും മോളും കൂടി തന്നെ പോകണുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുപ്പിൽ തീയൊക്കെ ഒന്ന് പിടിപ്പിച്ച് വരട്ടെ കേട്ടോ. തീയാണെങ്കിൽ പിടിച്ച് കിട്ടാനേ ചില സമയത്ത് നമ്മൾ മനസ്സിനും ടെൻഷനും അല്ലെങ്കിൽ നമ്മൾ ഇതിന് ഒരു സമാധാനമില്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ടല്ലോ. ഉള്ള സമാധാനം പോയി കിടക്കുന്ന സമയത്തായിരിക്കും നമുക്ക് എന്ത് പണി ചെയ്താലും നമുക്ക് ശരിയാവൂല. നമ്മൾ ചെയ്യണതൊന്നും ശരി നമ്മൾ കറക്റ്റ് തന്നെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക, പക്ഷെ അതൊന്നും ശരിയാവുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഇട്ടോ ഞാനൊക്കെ തീ കത്തിച്ച് കത്തിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് നമുക്ക് ഇത് പൊതുവേ നമുക്ക് മറ്റുള്ള മറ്റേ അടുപ്പിൽ നമ്മുടെ സാധാ അടുപ്പിൽ ഇങ്ങനെ കത്തിക്കുന്നത് പോലെ പിടിച്ച് കിട്ടുമൊന്നുമില്ല പെട്ടെന്ന്. എന്നാലും നമ്മളിതിലിങ്ങനെ കത്തിച്ച് ശീലമായതുകൊണ്ടൊക്കെ പെട്ടെന്ന് കത്തി കിട്ടുന്ന കേട്ടോ. ഇന്ന് എനിക്ക് തീയും പിടിപ്പിച്ചിട്ടൊന്നും ശരിയാവണേ ഇല്ല അങ്ങനെ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കുക പറഞ്ഞാൽ കുട്ടി ബേക്കറി സാധനങ്ങളൊക്കെ കഴിക്കും. അത് കൊടുത്താൽ തന്നെ നമ്മ കുട്ടികൾ വേറെയുള്ള ഭക്ഷണങ്ങളൊന്നും അവൾക്ക് താല്പര്യം ഉണ്ടാവില്ലല്ലോ. നമ്മളിപ്പോൾ ഞാനിപ്പോൾ എന്തായാലും പുറത്തൊന്നും പോയിട്ടൊന്നും മേടിക്കണോ കൊടുക്കണമൊന്നുമില്ല. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവളത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അവൾക്ക് അങ്ങനെ അത് ശീലാവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടീനെ എന്തായാലും വേണ്ടില്ല, കുട്ടി കഴിക്കാത്തത് എന്തുകൊണ്ടാന്നുള്ളത് ഇതൊക്കെ തന്നെ ആയിരിക്കും. നമുക്കിപ്പോൾ ഊഹിച്ചാൽ കിട്ടാവുന്നതല്ലേ ഉള്ളൂ. എന്നാലും വേണ്ടില്ല, ഇനിയിപ്പോൾ ഒന്ന് കൊണ്ടുപോയി കാണിക്കും. പിന്നെ അവൾക്ക് എന്താണെന്നറിയാലോ, പുക്കിളിൻ്റെ താഴെ ഒരു കഴല പോലെ കേട്ടോ. അപ്പോൾ അത് കാണിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ എന്തായാലും ഇനി ഭക്ഷണം കഴിക്കുന്നത് കുറവാണ്. അപ്പോൾ അവൾക്ക് പുക്കിളിൻ്റെ താഴെയായിട്ട് രണ്ട് ഇങ്ങനെ കല്ലപ്പ് പോലെ ഒരു മുഴ പോലെയൊക്കെ ഇങ്ങനെ നമ്മൾ തൊടുമ്പോൾ നിവർന്ന് നിൽക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ കാണുക കേട്ടോ. നമുക്ക് തൊടുമ്പോഴിങ്ങനെ ഒരു കല്ലപ്പ് പോലെ. അപ്പോൾ എന്തായാലും അതൊന്ന് കൊണ്ടുപോയി കാണിക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നമുക്ക് വേറെ ഏതെങ്കിലും ഡോക്ടേഴ്സിനെ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ച് സീനിയോറിറ്റി ഉള്ള ഡോക്ടറാണ്, അപ്പോൾ നമുക്ക് അവിടെ പോവാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനമായത്, നമുക്ക് പെരിന്തൽമണ്ണ ആ ഡോക്ടറെ കാണിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് പോകണത് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇനി ഞങ്ങൾ ഫസ്റ്റ് ടൈം പോവാണ്. ബുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, ഡയറക്റ്റ് പോവുക, നമ്മൾ അവിടുന്ന് ടോക്കൺ എടുക്കുക, കാണുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബുക്ക് ചെയ്തിട്ടൊക്കെ പോവാന്നുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത്ര നമ്പറാണ്, നമുക്ക് പോയാലും വൈകിയാലും പെട്ടെന്ന് കയറാൻ പറ്റും. ഇനിയിപ്പോൾ അവിടുത്തെ ഒരു സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ലല്ലോ. കാരണം തിരക്കുണ്ടാവുമോ, എന്താണ് ഏതാണ് നമുക്കൊന്നും അറിയില്ലല്ലോ. അതിൻ്റെ ഒരു ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം പോവുകയാണല്ലോ. അപ്പോൾ അങ്ങനെ മോളിതാ അവളെ കുളിപ്പിച്ചു ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് വായൊക്കെ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരുന്ന് കാർട്ടൂണും കണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ പത്ത് മണിക്ക് വന്ന് കഞ്ഞിയൊക്കെ കുടി കഴിഞ്ഞ് അമ്മ പോയി ചായയും കുടിച്ച് അങ്ങനെ പോയി. അവൾ കുറച്ച് നേരം ഉറങ്ങി. പിന്നെ ഒരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോഴത്തേന് രാജേട്ടൻ വന്നു. അങ്ങനെ ഞങ്ങളിതാ പുറപ്പെട്ട് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ തച്ചമ്പാറ നിർത്തിയിട്ട് ഞങ്ങൾ അവിടെ കമ്മലിൻ്റെ ചങ്കീരി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതൊന്നും ഇട്ടിട്ട് ഞങ്ങളങ്ങനെ പോയപ്പോഴത്തേനും ഒരു രണ്ടേ മുക്കാൽ മൂന്ന് മണിയൊക്കെ ആയിട്ടോ നമ്മൾ ഇവിടുന്ന് പോയപ്പോഴത്തേനും. അങ്ങനെ ഞങ്ങളിതാ പെരിന്തൽമണ്ണ എത്തിയിട്ടോ. ഡോക്ടറെ വീട് കാണാണ്ട് ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചിട്ട് ഏട്ടൻ വരികയാണേ. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ടു വന്നതിന് ശേഷമുള്ള രാവിലെ നമ്മൾ ലാബ് പോകാൻ വേണ്ടിയിട്ട് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അനിയത്തിനെ വലിയ അനിയത്തിനെയും കൂട്ടിയിട്ടാണ് പോയത് ബ്ലഡ് എടുക്കാനൊക്കെ മോളുടെ. അപ്പോൾ അത് കിട്ടുമ്പോഴത്തേന് രണ്ട് മണിക്കൂറാവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏതായാലും നേരെ അനിയത്തിയുടെ വീട്ടിലേക്ക് തന്നെ വന്നു കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്ക് ഡോക്ടർ നോക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ അത് മേടിച്ചിട്ട് ഇനി പോകണം ഞങ്ങൾക്ക് ഡോക്ടറെ കാണാൻ.
ദേ ഇങ്ങോട്ടൊക്കെ എന്റെ കുട്ടി ഹായ് ഗൈസ് എന്നൊക്കെ പറയുന്നുണ്ടോ? കണ്ടോ? ആ.
പിന്നെ ഞങ്ങളൊരു മൂന്ന് മണിക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ ഞങ്ങളത് അങ്ങനെ പെരിന്തൽമണ്ണയ്ക്ക് പോവാട്ടോ. അങ്ങനെ ടെസ്റ്റൊക്കെ മേടിച്ചു മണ്ണാർക്കാട് കയറിയിട്ട് അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ എത്താനായിട്ടോ. അങ്ങനെ ഡോക്ടറെ വീട് എത്താനായി. ഇനിയിപ്പോൾ എന്തായാലും ഇനി ഡോക്ടറെ കാണിക്കുക, ബാക്കി റിസൾട്ടും കാര്യങ്ങളൊക്കെ കാണിച്ച് മരുന്ന് മേടിക്കണം കേട്ടോ. അവിടെ ചെന്നത് ഇന്നലെ തന്നെ ചെന്നപ്പോൾ ഡോക്ടർ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടിക്ക് വൈറ്റമിൻസും അയഡിനും കാര്യങ്ങളൊന്നുമില്ല, ബ്ലഡ് കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടിക്ക് എന്താണ് എരിവും പുളിയും അങ്ങനെയുള്ള പച്ചക്കറി സാധനങ്ങളൊന്നും കൊടുക്കാത്തതെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഒരുപാട് ചീത്ത പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഡോക്ടറെയൊക്കെ കണ്ട് മരുന്നൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ പോന്നു മണ്ണാർക്കാട്. മണ്ണാർക്കാട് എത്തിയപ്പോൾ അനിയത്തിക്ക് എന്തോ ഫൈബറിന് പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ അല്ലേ, എന്താ ഈ വെള്ളം കുടിക്കാൻ ഫ്ലാസ്കൊക്കെ മേടിക്കണം പറഞ്ഞാൽ അതൊക്കെ മേടിച്ചു. പിന്നെ അവളുടെ മൂത്ത മോള് പിന്നെ ടൂറ് പോവാട്ടോ. അപ്പോൾ അവളുടെ പട്ടുപാവാടയ്ക്ക് എന്തായാലും ഒരു കുപ്പായം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അത് തയ്ക്കാനുള്ള തുണിയൊക്കെ നോക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അതെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ നേരെ അനിയത്തിനെ അനിയത്തിയുടെ വീട്ടിലൊക്കെ കൊണ്ടുപോയി വിട്ടു. അവിടെ മക്കളെ ഇന്ന് രാവിലെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മക്കളോടൊക്കെ സംസാരിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ധോനി ബേബി ഇതാ വന്നിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. ഇനി അവൾക്ക് മരുന്നുണ്ട് രണ്ട് മൂന്ന് തരം കൊടുക്കാൻ കേട്ടോ. ഇനി അതെല്ലാം കൊടുക്കണം, ഭക്ഷണത്തിന് ശേഷം കൊടുക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ.